ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഏപ്രിൽ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച, നോമ്പിൽ 39-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിന്റെ നന്ദിമുള്ള നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസ സമൂഹം ഗുഡ് ഫ്രൈഡേ ആയി ആചരിക്കുന്നു. യേശു കർത്താവിൻ്റെ ക്രൂശുമരണവും ഒപ്പം ക്രൂശിലെ സഹനങ്ങളും ധ്യാനിക്കുന്ന മനോഹരമായ നിമിഷമാണ്. അതിലുപരി തൻ്റെ വേദനയുടെ പാരവശ്യതയിലും ഈ ലോകത്തോട് പങ്കുവച്ച 7 അവിസ്മരണീയമായ വാക്കുകളെക്കുറിച്ചുള്ള ധ്യാനവും നടത്തപ്പെടുന്നു. തികഞ്ഞ ബോധ്യത്തോടെ, വിശ്വാസത്തോടെ നമുക്ക് അവൻ്റെ വാക്കുകളിൽ, ആ വാക്കുകളുടെ അർത്ഥതലങ്ങളിൽ നമുക്ക് തുടരാം. ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിലെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം ലൈറ്റ് ഓഫ് the world, ലോകത്തിൻ്റെ വെളിച്ചം എന്നതാണ്. അതിനായി എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാമത്തെ വാക്യം തിരഞ്ഞെടുക്കുന്നു. Jesus Christ is the same yesterday and today and forever. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. നാം ആയിരിക്കുന്ന ഈ വർത്തമാനകാലത്തെ ഒന്ന് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ വിവിധ തരത്തിൽ നമുക്ക് അർത്ഥത്തെ, അതിൻ്റെ ആഴത്തെ കണ്ടെത്താൻ കഴിയും. ഒരുപാട് മാറ്റങ്ങളാൽ വിധേയമാണ് നമ്മളായിരിക്കുന്ന ഈ ലോകം. നമ്മുടെ ശരീരത്തെ തന്നെ സൂക്ഷ്മമായി ദർശിച്ചാൽ ഓരോ നിമിഷവും ശരീരത്തിന് വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ കോശങ്ങൾ നശിച്ച് പുതിയ കോശങ്ങൾ രൂപപ്പെടുന്ന ഒരു വളർച്ചയുടെ ഘട്ടം നമ്മിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങൾ, നമ്മളുടെ പ്രവർത്തന മണ്ഡലങ്ങൾ, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളൊക്കെയും മാറ്റത്തിന് വിധേയമാണ്. എന്നാൽ ഇവിടെ എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അവന് മാറ്റമില്ല, ക്രിസ്തുവിന് മാറ്റമില്ല എന്ന് വളരെ കൃത്യമായി ഈ വേദഭാഗം നമ്മോട് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള സകലതും മാറിയാലും യേശു കർത്താവിൻ്റെ സ്വഭാവവും അവൻ നമ്മോട് കാണിക്കുന്ന സ്നേഹവും അവൻ്റെ വാഗ്ദാനങ്ങളൊന്നും മാറുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. ഇത് ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ പ്രത്യേകിച്ചും വിശ്വാസ സമൂഹങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. അവരുടെ വിശ്വാസങ്ങൾക്കൊരു സുരക്ഷിതമായ നങ്കൂരമിടാൻ കഴിയുന്ന ഒരു നിമിഷമാണ് മാറ്റമില്ലാത്ത കർത്താവ് എന്ന ചിന്ത.
ഒരുപക്ഷെ ഈ ലോകത്തിൽ വെളിച്ചമായി കർത്താവ് അവതരിച്ചില്ലായിരുന്നെങ്കിൽ ഈ മാറ്റമില്ലാത്ത ഈ നിറവ് നമുക്ക് അനുഭവിക്കാൻ കഴിയില്ലായിരുന്നു. ശരിക്കും ഇതിൻ്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിച്ചാൽ, വിശ്വാസികളായ ആളുകൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളൊക്കെ കഴിഞ്ഞുപോയി, അവർ മൺമറഞ്ഞു പോയി. ശരിക്കും അവർ കാണിച്ചു തന്ന വിശ്വാസ പാരമ്യതകളെ, വിശ്വാസത്തിൻ്റെ തലങ്ങളെ ആവർത്തിക്കാനും അനുവർത്തിക്കാനും അനുകരിക്കാനുമുള്ള ഒരു പ്രചോദനം നൽകുന്ന ഒരു വാക്യമെന്ന നിലയിലാണ് എബ്രായർ 13:18 വാക്യത്തെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ആ നേതാക്കളുടെ വാക്കുകളെ തുടരാനുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകേണ്ടതിന് കാരണം യേശു ക്രിസ്തുവിൻ്റെ സ്ഥിരത മാത്രമാണ്. അവരെ താങ്ങി നിർത്തിയ കർത്താവ് നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ഒരു വലിയ വലിയ ചിന്ത തന്നെയാണ്. ഈ ഭാഗത്ത് വിശ്വാസ സമൂഹത്തിനുള്ള ഒരു സൂചനയും നൽകുന്നുണ്ട്. യേശു കർത്താവിൻ്റെ സ്നേഹം നമ്മളുടെ പ്രകടനങ്ങളെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. നമ്മെക്കുറിച്ച്, നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ച് അവൻ മനസ്സ് മാറ്റുന്നില്ല. അവൻ്റെ ക്ഷമയും കൃപയും അവനെ എപ്പോഴും അന്വേഷിക്കുന്നവർക്ക് ലഭ്യമാണ് എന്നത് ഈ വേദഭാഗം നമ്മെ ആവർത്തിച്ച് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ്. സാമൂഹികമോ വ്യക്തിപരമോ വിവിധ തരത്തിലുള്ള സംഘർഷങ്ങളുടെ മധ്യത്തിൽ ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത സ്വഭാവത്താൽ നമുക്ക് കരുത്തു നേടാൻ കഴിയും. കാരണം അവൻ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ ഇന്നും വിശ്വസ്തനാണ്. എന്നുകൊണ്ട് അവസാനിക്കുന്നില്ല, ഭാവിയിലും അവൻ അങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ ഇതിൽ ശ്രദ്ധേയമായ ഒരു പഠിപ്പിക്കൽ എന്താണെന്ന് ചോദിച്ചാൽ, ചില ഉപദേശങ്ങൾ, ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ചില ദുരുപദേശങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. ക്രിസ്തുവും അവൻ്റെ പഠിപ്പിക്കലും മാറാത്തതുകൊണ്ട് ക്രിസ്തുവും അവൻ്റെ അപ്പോസ്തലന്മാർ നൽകിയിരിക്കുന്ന കൽപ്പനകളെ അത് മാറ്റമില്ലാതെ പിന്തുടരുവാനും ഈ ഭാഗം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശരിക്കും യേശു കർത്താവിൻ്റെ പഠിപ്പിക്കലുകളിൽ നിന്നും യേശുവിൻ്റെ പ്രിയ ശിഷ്യന്മാരെ അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലുകളിൽ നിന്ന് എത്രയോ ദൂരമാണ് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നത്. നമ്മുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ജീവിതശൈലികളിലും നമ്മുടെ വിശ്വാസ പ്രഖ്യാപനങ്ങളിലുമൊക്കെ ഈ വ്യത്യസ്തത വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അതൊരിക്കലും മാറ്റമുണ്ടാകാൻ പാടില്ല എന്ന് വളരെ കൃത്യമായൊരു മുന്നറിയിപ്പ് ഈ ഭാഗം നൽകുന്നുണ്ട്.
ഒപ്പം അവൻ്റെ ദൈവത്വത്തെയും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ദൈവം മാത്രമാണ് യഥാർത്ഥത്തിൽ മാറ്റമില്ലാത്തവൻ. ചരിത്രത്തിലുടനീളം ശ്രദ്ധേയമായി സൃഷ്ടിക്കപ്പെട്ടവരൊക്കെയും ലോകത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരൊക്കെയും അവർ മാറ്റപ്പെട്ടു. അവരുടെ ഐഡിയോളജികൾ വ്യത്യാസപ്പെട്ടു. പക്ഷേ യേശു പറഞ്ഞ വാക്കുകളും യേശുവിൻ്റെ ജീവിതവും യേശുവിൻ്റെ സ്വഭാവവും യേശു ലോകത്തോട് പങ്കുവച്ച മാതൃകകളും അവൻ്റെ സ്നേഹവും ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. അതുകൊണ്ട് കരുണ തേടുന്നവർക്ക് അവനൊരു ആശ്വാസമാണ്, പാപത്തിൽ തുടരുന്നവർക്ക് അവനൊരു മുന്നറിയിപ്പാണ്. കൃപയും ന്യായവിധിയെക്കുറിച്ചുള്ള അവൻ്റെ വാഗ്ദാനങ്ങൾ ഒരുപോലെ ഉറപ്പാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്തിൻ്റെ അവസാന പാദത്തിലേക്ക് നമ്മളെത്തുമ്പോൾ ഒരു തിരിച്ചറിവിൻ്റെ ആത്മാവിനെയാണ് നമ്മൾ രൂപപ്പെടുത്തേണ്ടത്. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിന് യാതൊരു മാറ്റവുമില്ല. പിന്നെ എന്തിനാണ് നമുക്കിത്രയും മാറ്റങ്ങൾ? മാറ്റങ്ങൾ അംഗീകരിക്കത്തക്കതാണ്. പക്ഷേ വികലമായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ സ്ഥിരതയെ നശിപ്പിച്ചു കളയുന്നു. ദൈവസ്നേഹത്തിലെക്കാലവും നിലനിൽക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ധർമ്മമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഓരോ തലമുറയ്ക്കും വിശ്വസിക്കാനും പ്രത്യാശിക്കാനും വിശ്വാസം ഉറച്ചു നിൽക്കുവാനൊരു കാരണം യേശു കർത്താവ് മാത്രമാണ്. അത് നമ്മൾ മറന്നു പോകരുത്. നമുക്ക് മാറ്റങ്ങളുണ്ടായേക്കാം, പക്ഷേ യേശു കർത്താവ് അങ്ങനെയല്ല. എക്കാലവും ആ സ്നേഹവും ഒരുപോലെ തന്നെയാണ്. ആ തിരിച്ചറിവോടുകൂടെ ജീവിക്കുമ്പോഴാണ് നമുക്കും പറയാൻ കഴിയുന്നത്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. നമ്മുടെ ജീവിതത്തിൽ യേശു മാറ്റമില്ലാത്തവനാണ്. ഞാനും നിങ്ങളും എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞ വാക്കുകളിൽ, നമ്മൾ പങ്കുവച്ച സ്നേഹത്തിൽ എത്രത്തോളം ആത്മാർത്ഥതയും മാറ്റമില്ലായ്മയും ഉൾച്ചേർന്നിട്ടുണ്ട്. മടങ്ങി വരുവാൻ, യഥാസ്ഥാനപ്പെടുവാനുള്ള അവസരമാണ് ഈ സമയങ്ങൾ. ഒരാത്മതപനത്തിനുള്ള സമയമാണ്. തിരിച്ചറിഞ്ഞ് യേശു കർത്താവിന് മാറ്റമില്ല എങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിലും അതേ അവസ്ഥയിൽ ഞാൻ തുടരുമെന്നുള്ള വിശ്വാസം കൈവരിപ്പാൻ നമുക്ക് സാധ്യമാകട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, മാറ്റമില്ലാത്ത അങ്ങയെക്കുറിച്ച് ഞങ്ങൾ കേട്ടുവല്ലോ. ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാണ് ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങളത് തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിലും ജീവിത മാതൃകകളിലും വിശ്വാസത്തിലും ഞങ്ങളുടെ വാഗ്ദാനങ്ങളിലും ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലുകളും ഞങ്ങളായിരിക്കുന്ന എല്ലാ ചുറ്റുപാടുകളിലും വളരെ കൃത്യമായി തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനുള്ള കൃപ ഞങ്ങളുടെ മേൽ പകരുകയും ഞങ്ങളെ ശക്തീകരിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യണം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിശ്ചയമായും അത് ചെയ്ത് സഹകരിക്കുക. കൂടുതൽ ദൈവവചന ചിന്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ അത് സഹായകമാകും. ദയവായി നിങ്ങളത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലും പങ്കുവെക്കുക. ദൈവത്തിൻ്റെ വചനം അനേകരിലേക്ക് ഒഴുകട്ടെ. ഇതൊരു വലിയ സുവിശേഷത്തെ തുടർച്ചയായി നമുക്ക് രൂപപ്പെടുത്താം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.